أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. മനസ്സില്ല എന്നാലും ഒരുങ്ങിയിട്ടില്ലെങ്കിലും മലക്കസ്റായിൽ വന്ന് റൂഹ് പിടിക്കും. ഒരു നാൾ മുതന്ന സുൽത്താനി കാണാനാകും. ബഹുമാനം നിറഞ്ഞ പ്രിയമുള്ള ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഉമ്മപ്പങ്ങന്മാരെ, ഞാൻ ഇന്ന് വേദിയിൽ വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ ബർക്കത്തിന് വേണ്ടി സംസാരിക്കാനാണ്. അതിന് തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യം സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. മിഅ്റാജിന്റെ രാത്രിയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും എന്തോ പ്രകാശിക്കുന്നത് കാണുകയാണ്. അപ്പോൾ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, ഇത് എന്താണ് ഈ പ്രകാശിക്കുന്നത്? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഇത് നബിയെ ഒരു ഖബറാണ്. അപ്പോൾ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ചോദിച്ചു, ഇതാ ഏത് പ്രവാചകന്റെ ഖബറാണ്? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഇത് പ്രവാചകന്മാരുടെ ഖബറല്ല, ഇതൊരു അടിമ സ്ത്രീയുടെയും മക്കളുടെയും ഖബറാണ്. അടിമ സ്ത്രീ ആരാണെന്ന് ചോദിച്ചപ്പോൾ വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, മാസിത്ത ബീവിയുടെ ഖബറാണ്. അപ്പോൾ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മാസിത്ത ആരാ? മാസിത്ത ആരാന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, മൂസാ നബിയുടെ കാലഘട്ടത്തിൽ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയായ മാസിത്ത ബീവിയുടെ മൂസാ നബിയുടെ അടുത്ത് പോയി ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് ഫിറഔനിന്റെ കൊട്ടാരത്തിൽ പോയപ്പോൾ ഒരു പുതിയ ചീപ്പ് കിട്ടുകയാണ്. ഒരു പുതിയ ചീപ്പ് ചീങ്ങുവാൻ കിട്ടി. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വരികയാണ്. എന്ത് കാര്യം തുടക്കത്തിൽ ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മി ചൊല്ലിട്ടേ തുടങ്ങാവൂ. അപ്പോൾ മഷിദ ബിബി ബിസ്മി പറഞ്ഞു. ഫിറഔനിന്റെ മകൾ കേട്ടു. ഫിറഔനിന്റെ ചെവിക്കകത്ത് എത്തി. എന്നിട്ട് ഫിറഔൻ കൂട്ടിക്കൊണ്ട് വരാൻ പറയുകയാണ്. മഷിദ എന്നിട്ട് ഫിറഔനിന്റെ അടുത്ത് വന്നിട്ട് ഫിറഔൻ ചോദിച്ചു, മഷിദ, ഇസ്ലാം മതം മാറുമോ എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, എന്നെ കൊന്നാലും ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുകയും എന്നെ കൊന്നാലും ഞാൻ ഇസ്ലാം മതം വിട്ടു വരികയില്ലെന്ന്. എന്റെ ഫിറഔൻ എന്താണ് ചെയ്യുന്നത് അറിയാമോ മുഅ്മിനീങ്ങളെ? ഒരു ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിച്ചിട്ട് മഷിദ ബീവിയുടെ മൂന്ന് മക്കളിൽ നിന്ന് ഏറ്റവും മൂത്തവളെ കൊണ്ടുവന്നു. മഷിദ കരയുകയാണ്. മഷിദ ഓടിപ്പോയി തന്റെ പൊന്നുമകളെ കെട്ടിപ്പിടിച്ചിട്ട് ചുംബനം നൽകിയിട്ട് ആ എണ്ണകത്തിലേക്ക് യാത്രയാക്കുകയാ. രണ്ടാമത്തെ കുഞ്ഞിനെയും അതുപോലെ. മൂന്നാമത്തെ കുഞ്ഞാരെന്നറിയാമോ? പാല് കുടിക്കുന്ന പൊന്നുമോൻ, പാല് കുടിക്കുന്ന പൊന്നുമോൻ. മഷിദ ബീവിക്ക് കണ്ടിട്ട് കൊതി തീർന്നിട്ടില്ല. എന്നിട്ട് ആ കുട്ടി ആ എണ്ണകത്തിൽ യാത്രയാക്കാൻ പറ്റുന്നില്ല. മഷിദ ബീവി കരയുകയാണ്, ഫിറോൻ കളിയാക്കുകയാണ്, എല്ലാവരും കളിയാക്കുകയാണ്. ആ പൊന്നുമോൻ ഉമ്മയെ നോക്കുമ്പോൾ എല്ലാവരും ഉമ്മയെ കളിയാക്കുകയാണ്, എല്ലാവരും ഉമ്മയെ കളിയാക്കുകയാണ്. എന്നിട്ട് ആ മോൻ പറഞ്ഞതെന്താണെന്നറിയാമോ മുഅ്മിനീങ്ങളെ? യാ ഉമ്മ ഇക്തഹ്ലി, ഉമ്മാവന്മാരുടെ മുമ്പിൽ തോറ്റു കൊടുക്കല്ലേ ഉമ്മ, ഉമ്മാവന്മാരുടെ മുമ്പിൽ തോറ്റു കൊടുക്കല്ലേ ഉമ്മ. എന്നിട്ട് ഉമ്മ കരയുകയാണ്. എന്നിട്ട് ആ പൊന്നുമോൻ ചോദിച്ച ചോദ്യം അറിയാമോ മുഅ്മിനീങ്ങളെ? ഉമ്മ ദുനിയാവിലെത്തി ഉമ്മാക്ക് താങ്ങാനാകും, എന്നാൽ അള്ളാഹുവിന്റെ നരകത്തിലെത്തി അതെന്റെ ഉമ്മാക്ക് താങ്ങാനാവുകയില്ല, അതെന്റെ ഉമ്മാക്ക് താങ്ങാനാവുകയില്ല. എന്നിട്ട് മാഷിദാ ബീവി ചെയ്തെന്നറിയാമോ? ആ പൊന്നുമോനെ വാരിപ്പിടിച്ച് ചുംബനം നൽകിയിട്ട് അണ്ണക്കകത്ത് യാത്രയാക്കി. ആ ഫിർഔൻ തോറ്റുപോയല്ലോ, ആ ഫിർഔൻ തോറ്റു. ഇതാര് പറഞ്ഞതെന്നറിയാമോ? അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറഞ്ഞ ഫിർഔനാണ്. ഫിർഔൻ എന്നിട്ടൊരു കരുണ കാണിച്ച മാഷിദാബിയോട്, നീ എനിക്ക് ചോറ് വിളമ്പി തന്നതല്ലേ, അതുകൊണ്ട് നിനക്ക് എന്ത് അനുമോദം വേണം? അപ്പോൾ മാഷിദാബി പറഞ്ഞു, എനിക്കെന്റെ മക്കളെയും എന്റെയും കബറ് ഒക്കെ അടക്കണമെന്ന് പറയുകയാണ്. ആ കരുണയെങ്കിലും ആ ഫിർഔൻ കാണിച്ചു. ഏ മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ 6 അടി മണ്ണിലുള്ള ഖബർ പ്രകാശമാണ്. ഇതാര് പറഞ്ഞതെന്നറിയാമോ? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കൊച്ചു പ്രഭാഷണം ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.